ഹില്ലി അക്വ നവീകരിച്ച പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. പുതിയ പ്ലാന്റിൽ നിന്ന് അഞ്ച്, ഇരുപത് ലിറ്റർ ജാറുകളിൽ ഇനി കുടിവെള്ളം ലഭിക്കും. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഹില്ലി അക്വ.
സംസ്ഥാന സർക്കാരിന്റെ കുപ്പിവെള്ള ബ്രാൻഡായ ഹില്ലി അക്വ അഞ്ച് ലിറ്ററിന്റെയും ഇരുപത് ലിറ്ററിന്റെയും ജാറുകളിൽ തൊടുപുഴയിൽ പ്ലാന്റിൽ നിന്നും കുടിവെള്ളം ലഭ്യമാക്കാൻ സജ്ജമായി. ഇതിനായി സ്ഥാപിച്ച പ്ലാന്റിന്റെയും നവീകരിച്ച ഫാക്ടറി ഔട്ട്ലെറ്റിന്റെയും ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് തൊടുപുഴയിൽ നിന്നും അരുവിക്കരയിൽ നിന്നുമാണ്. എന്നാൽ വടക്കൻ മലബാറിൽ ഇത് കുറേ കൂടി നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് അവിടെയും ഒരു യൂണിറ്റ് ആവശ്യമാണെന്ന് കണ്ട് കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണാമൂഴിയിൽ പുതിയ ഒരു യൂണിറ്റും കൂടി താമസിയാതെ ആരംഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചു വരുന്നു. കുപ്പിവെള്ളം ജനങ്ങൾക്കാവശ്യമായി ലഭ്യമാക്കി കൊടുക്കുന്നതിന് ഇവിടെ അര ലിറ്ററും ഒരു ലിറ്ററും രണ്ട് ലിറ്ററിന്റെയുമാണ് ഉൽപ്പാദന നിലയിലുണ്ടായിരുന്നത്. ആ ഡിമാൻഡ് അനുസരിച്ച് ഇരുപത് ലിറ്ററിന്റെയും കൂടി പ്രൊഡക്ഷൻ ആരംഭിക്കുന്നതോടുകൂടി കുറച്ചേറെ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ജലവിഭവ വകുപ്പിന് കീഴിൽ പൊതുമേഖലാ സ്ഥാപനമായ കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഹില്ലി അക്വയുടെ ഉൽപ്പാദനവും വിതരണവും നടത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മ്രാലയിലെ ഫാക്ടറിയിൽ ഒരു ലിറ്റർ കുപ്പിവെള്ളം ഉൽപ്പാദിപ്പിച്ചാണ് തുടക്കം. തുടർന്ന് രണ്ട് ലിറ്ററിന്റെയും അര ലിറ്ററിന്റെയും കുപ്പിവെള്ള ഉൽപ്പാദനവും തുടങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ തിരുവനന്തപുരം അരുവിക്കരയിലും ഹില്ലി അക്വ പ്ലാന്റ് തുറന്നു. ഇവിടെ തുടക്കത്തിൽ ഇരുപത് ലിറ്റർ ജാർ മാത്രമായിരുന്നു ഉൽപ്പാദനം. പിന്നീട് അര ലിറ്റർ, ഒരു ലിറ്റർ, രണ്ട് ലിറ്റർ കുപ്പിവെള്ളവും ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിച്ചു. ഒരു ലിറ്റർ കുപ്പിവെള്ളത്തിന് സ്വകാര്യ കമ്പനികൾ ഇരുപത് രൂപ ഈടാക്കുമ്പോൾ ഹില്ലി അക്വയ്ക്ക് പതിനഞ്ച് രൂപയാണ് പരമാവധി വിൽപ്പന വില. ഫാക്ടറി ഔട്ട്ലെറ്റുകൾ, റേഷൻ കടകൾ, കൺസ്യൂമർ ഫെഡ് സ്റ്റോറുകൾ, നീതി മെഡിക്കൽ സ്റ്റോറുകൾ, ത്രിവേണി ജയിൽ ഔട്ട്ലെറ്റുകൾ ഉൾപ്പെടെ തെരഞ്ഞെടുത്ത കൗണ്ടറുകളിൽ നിന്ന് പത്ത് രൂപയ്ക്ക് ഒരു ലിറ്റർ കുപ്പിവെള്ളം ലഭിക്കും. അര ലിറ്റർ, രണ്ട് ലിറ്റർ കുപ്പിവെള്ളവും കുറഞ്ഞ നിരക്കിൽ ഫാക്ടറി ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാണ്. കുപ്പിവെള്ളത്തിന്റെ ആവശ്യകത വർദ്ധിച്ചോടെ കഴിഞ്ഞ ഡിസംബർ മുതൽ പ്ലാന്റുകളിൽ അഡീഷണൽ ഷിഫ്റ്റുകൾ പ്രവർത്തനം തുടങ്ങിയിരുന്നു. അഞ്ച്, ഇരുപത് ലിറ്റർ ജാറുകളുടെ വിതരണം മ്രാലയിൽ നിന്ന് വൈകാതെ ആരംഭിക്കാനാണ് ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം അഞ്ച് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ വിറ്റുവരവ് നേടിയ ഹില്ലി അക്വ നടപ്പ് സാമ്പത്തിക വർഷം ഇതുവരെ ഏഴ് ദശാംശം ആറ് കോടി രൂപയുടെ വിറ്റുവരവ് നേടിയിട്ടുണ്ട്. ഈ വർഷം എട്ട് ദശാംശം അഞ്ച് കോടി രൂപയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.